കുറച്ചു ദിവസം മുൻപായിരുന്നു ആര്യ ബഡായിയുടെയും sibin benjaminന്റെയും വിവാഹം. ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന് മുന്നോടിയായി ഹൽദി, സംഗീത് നൈറ്റുമെല്ലാം നടത്തിയിരുന്നു. ഹിന്ദു ക്രിസ്ത്യൻ രീതികളിൽ വിവാഹ ചടങ്ങുകളും നടത്തിയിരുന്നു. വിവാഹത്തിന് ക്ഷണിക്കാൻ കഴിയാതെ പോയവർക്കായി വലിയ വിവാഹ സൽക്കാരവും ആര്യയും സിബിനും ചേർന്ന് നടത്തിയിരുന്നു. ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പോപ്പുലറായ കാഞ്ചീപുരം ബൊട്ടീക്കിന്റെ ഉടമസ്ഥ കൂടിയാണ് ആര്യ. ഓരോ ചടങ്ങിനും ധരിച്ച വേഷങ്ങളും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഒരു ബൊട്ടീക്കിന്റെ ഉടമസ്ഥ കൂടിയായതുകൊണ്ടാകാം വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ധരിച്ച വസ്ത്രങ്ങളിലും മേക്ക് ഓവർ ലുക്കുകളിലുമൊക്കെ തന്റേതായ യൂണിക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ആര്യ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹവുമായി ബന്ധപ്പെട്ട് ആരാധകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ആര്യ ഇൻസ്റ്റഗ്രാമിലൂടെ മറുപടി നൽകിയിരിക്കുന്നു. വിവാഹത്തിനണിഞ്ഞ വസ്ത്രങ്ങളുമായും സിബിനൊപ്പമുള്ള ദാമ്പത്യ ജീവിതവുമായും ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും ആര്യ മറുപടി നൽകിയിരിക്കുകയാണ്. ഒരാൾക്ക് അറിയേണ്ടത് ആര്യ കല്യാണത്തിന് താലികെട്ടുമ്പോൾ ധരിച്ച സ്വർണ്ണ നിറത്തിലുള്ള സാരിയുടെ വിലയായിരുന്നു. അതിന്റെ വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയെന്നാണ് ആര്യ മറുപടി നൽകിയത്. കാഞ്ചീപുരത്തിന്റെ പ്രീമിയം കളക്ഷനിൽ ഉൾപ്പെടെ ഒരു സാരിയായിരുന്നു. ചില പ്രത്യേക വർക്കുകളും സാരിയിൽ ആര്യ ചെയ്യിച്ചിരുന്നു. വെഡ്ഡിംഗ് ഗൗണിന് എഴുപത്തി അയ്യായിരം രൂപയെന്നാണ് അറിയിച്ചത്. വിവാഹത്തിന് ധരിച്ച വസ്ത്രങ്ങളുടെ വില വെളിപ്പെടുത്തിയപ്പോൾ രണ്ടാം വിവാഹത്തിന് ഇത്രയേറെ ആർഭാടം വേണോ എന്നായിരുന്നു ചിലർ ചോദിച്ചത്. അതിനെതിരെയും നടി ശക്തമായി പ്രതികരിച്ചു. രണ്ടാം വിവാഹം പലർക്കും പ്രചോദനമാണെന്ന് ഒരാൾ കുറിച്ചപ്പോൾ ആര്യയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ദയവ് ചെയ്ത് ജീവിതം നൽകുന്ന അവസരങ്ങളെ ഇങ്ങനെ എണ്ണരുത്. രണ്ടാം വിവാഹം എന്നില്ല. ഞങ്ങളുടേത് വിവാഹമാണ്, സാധാരണ വിവാഹം. ഒന്നാമത്തേത് രണ്ടാമത്തേത് എന്നില്ലെന്നായിരുന്നു മറുപടി. വിവാഹത്തിന് അപ്രതീക്ഷിതമായി കിട്ടിയ ആശംസ ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ മഞ്ജു വാര്യരുടേതെന്നായിരുന്നു ആര്യയുടെ മറുപടി. വളരെ അപ്രതീക്ഷിതമായി എനിക്കൊരു ആശംസ ലഭിച്ചു. അത് നടി മഞ്ജു വാര്യരുടെ കോളായിരുന്നു. വിവാഹത്തിന്റെ തലേ ദിവസം മഞ്ജു ചേച്ചി വിളിച്ചു. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ ഞങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ ഭയമാണെന്നും ഇത് പരാജയപ്പെട്ടാൽ എന്തു ചെയ്യുമെന്ന തോന്നലുണ്ടെന്നും പറഞ്ഞയാളോട് ഒരിക്കൽ കാലിടറി വീണതുകൊണ്ട് നിങ്ങൾ വീണ്ടും എഴുന്നേറ്റ് നീങ്ങാൻ ശ്രമിക്കാതിരുന്നോ, അതോ നിങ്ങൾ ശരിക്കും എഴുന്നേറ്റ് വീണ്ടും നടക്കാൻ ശ്രമിച്ചോ എന്നായിരുന്നു ആര്യയുടെ മറുപടി. എന്താണ് ആര്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന ചോദ്യത്തിന് എനിക്ക് ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ശക്തി എന്നായിരുന്നു ആര്യയുടെ മറുപടി. പ്രണയകഥ ചോദിച്ചപ്പോൾ ആര്യ നൽകിയ മറുപടി, പ്രണയിച്ച് നടക്കാനൊന്നും നിന്നിരുന്നില്ല. സിബിൻ തന്നെ പ്രപ്പോസ് ചെയ്യുകയും വൈകാതെ വിവാഹിതരാവുകയുമായിരുന്നു എന്നാണ് മറുപടി. മുപ്പത്തിയഞ്ചുകാരിയായ ആര്യയുടെ ആദ്യ വിവാഹത്തിൽ പന്ത്രണ്ട് വയസ്സുകാരി റോയ എന്നൊരു മകളുമുണ്ട്.